51-ാം സങ്കീർത്തനം 12 മുതൽ 19 വരെ തിരുവചനങ്ങൾ. പരക്കുമോർ. എന്നാലോ നിന്റെ ആനന്ദവും രക്ഷയും എനിക്ക് തിരിച്ചു തരണമേ. മഹത്വമുള്ള നിന്റെ ആത്മാവെന്നെ താങ്ങുമാറാകണമേ. അപ്പോൾ ഞാൻ അതിക്രമക്കാരെ നിന്റെ വഴി പഠിപ്പിക്കും, പാപികൾ നിങ്കിലേക്ക് തിരിയുകയും ചെയ്യും. എൻ്റെ രക്ഷയുടെ ദൈവമായ ദൈവമേ, രക്തത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. എൻ്റെ നാവ് നിന്റെ നീതിയെ സ്തുതിക്കും. കർത്താവെ, എൻ്റെ അധരങ്ങൾ എനിക്ക് തുറക്കണമേ, എൻ്റെ വായ് നിന്റെ സ്തുതികളെ പാടും. എന്തെന്നാൽ ബലികളിൽ നീ ഇഷ്ടപ്പെട്ടില്ല, സമാധാന ഹോമങ്ങളിൽ നീ നിരപ്പായതുമില്ല. ദൈവത്തിൻ്റെ ബലികൾ താഴ്മയുള്ള ആത്മാവാകുന്നു, ദൈവം തകർന്ന ഹൃദയത്തെ നിരസിക്കയില്ല. തിരുവുള്ളമുണ്ടായി സെഹിയോനോട് നന്മ ചെയ്യണമേ, യെരൂശലേമിൻ്റെ മതിലുകളെ പണിയണമേ. അപ്പോൾ നീതിയോടുകൂടിയ ബലികളിലും സമാധാന ഹോമങ്ങളിലും നീ ഇഷ്ടപ്പെടും. അപ്പോൾ നിന്റെ ബലിപീഠത്തിന്മേൽ അവർ കാളകളെ ബലി കഴിക്കും. കർത്താവേ, ഞങ്ങളുടെ അനീതികളെയെല്ലാം മായ്ച്ചു കളയണമേ. നിന്റെ സ്ലീബായുടെ ചിറകിൻ കീഴെ ഞങ്ങളെ മറച്ചുകൊള്ളണമേ. ആമേൻ.